Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് രണ്ട് മൂന്ന് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മല്ലു ഫാമിലിയെക്കുറിച്ചും വയനാടൻ വ്ളോഗിനെ കുറിച്ചും. അവരൊരു ബെറ്റിംഗ് ആപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ അതിൻ്റെ മലയാളം ഇപ്പോൾ പറയുകയാണെങ്കിൽ പഴയ കാലത്തെ ചൂത് വാതുവെപ്പ് കളി, ചൂതുകളിയല്ല വാതുവെപ്പ് കളി, അങ്ങോട്ട് ബെറ്റിങ് അതാണ്. അത് ആദ്യ പിന്നെ വ്യക്തികൾ ബെറ്റ് വെക്കുന്ന പോലെയായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ഹൈടെക് വേർഷൻ വരുമ്പോൾ സ്ഥാപനങ്ങൾ ബെറ്റ് വെച്ചിട്ടുള്ള പരിപാടി. അതപ്പോൾ ആദ്യം വെക്കുന്നവർക്ക് ചിലപ്പം ശകലമൊക്കെ കാശ് കിട്ടിയെന്നിരിക്കും, പിന്നെ നമ്മളെ കയ്യിലെ പണം പോകും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മല്ലു ഫാമിലിയും വയനാടൻ വ്ളോഗറൊക്കെ ഇതിന് വൻ പ്രൊമോഷൻ വീഡിയോ ആണ് അവർ ചെയ്തത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അത് ചെന്ന് വീഴല്ലേ എന്ന് പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചാനലുകൾ എല്ലാവരും അടുപ്പിച്ച് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊന്നും പോയി മലയാളികൾ കാശ് കളയരുത്. മലയാളികളുടെ പൊതു സ്വഭാവം അധ്വാനിക്കാതെ സൂത്രപ്പണിയിലൂടെ പെട്ടെന്ന് പണക്കാരനാകാനൊരു ആഗ്രഹം ഉള്ളിലുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നാൽ പെട്ടെന്ന് ചാടി വീഴുന്ന ഒരു രീതി ഉള്ളതുകൊണ്ട് ചെന്ന് ചാടി വീണ് കാശ് പോകരുതേന്നും പറഞ്ഞ് മിക്ക റിയാക്ഷൻ ചാനലുകളും ഈ വീഡിയോ ഇട്ടിരുന്നു, ഞാനും ഇട്ടിരുന്നു. പക്ഷേ ഇപ്പം മല്ലു ഫാമിലിയുടെ അവിടെ നിന്ന് പൈസ പോയിട്ട് കിടന്ന് മല്ലു ഫാമിലിയിലെ സുജിത്തിനെ തെറി വിളിക്കുന്നുണ്ട്. തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുത്തതാണ്. ഇതിന് എന്നിട്ട് അത് കേൾക്കാതെ ആർത്തി കൊണ്ട് ചെന്ന് ചാടിയതാണ്. ചാടരുതെന്നാകുന്ന പറഞ്ഞിട്ട് കേൾക്കാതെ ചാടിയവരാണ്. അത് കഴിഞ്ഞിപ്പോൾ കേസിന് പോകാം, അങ്ങനെ പോകാം, ഇങ്ങനെ പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദ്യം സുജിത്തൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സുജിൻ സുജിൻ സുജിനൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിച്ചാൽ അവർ ഇൻസ്റ്റയിലൊക്കെ വൻ പ്രൊമോഷൻ വീഡിയോ ഇടും. അതായത് പുള്ളിക്കാരൻ്റെ പെങ്ങള് കുഞ്ചൂസ് കുഞ്ചൂസ് മൂന്ന് ഏകദേശം മൂന്നാല് പവൻ വരുന്ന ഒരു മാലയാണ് മേടിച്ച് സുജിൻ്റെ കഴുത്തെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഈ ആപ്പിലൂടെ നേടിയതാണ്. ഓ, ഇത്ര ഈ സ്വർണത്തിന് ഇതുപോലെ അറുപതിനായിരത്തിനടുത്ത് വില നിൽക്കുന്ന ആ സമയത്ത് പിന്നെ ഇതുപോലെ കളിച്ചൊരു സ്വർണ്ണമാല മൂന്നാല് പവൻ്റെ മേടിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ആൾക്കാരിൽ ഒരു വളരെ താല്പര്യം തോന്നും. പിന്നെ വയനാടൻ വ്ളോഗാണ് ഈ കടലാസിൻ്റെ വില പോലെയാണ് പണം ഇങ്ങനെ എ ടി എമ്മിൽ നിന്നൊക്കെ വെറുതെ എടുത്ത് അങ്ങ് ഇടുക ചെയ്യുന്ന കാറിലോട്ട്, അത്രയും പണമാണ്. പിന്നെ വേറൊരു പ്രൊമോ എന്താണെന്ന് വെച്ചാൽ നല്ല വിലയുള്ള മൊബൈൽ വാങ്ങി അമ്മയ്ക്ക് കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇവരെ പാവം പിള്ളേർ സെറ്റായിരിക്കാം ഇതിലേക്ക് ആകർഷകമായിട്ട് വീഴിക്കുന്നത്. എന്നിട്ട് അവരതിൻ്റെ അകത്ത് പറയുന്നു, ഞങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, നിങ്ങൾ അതിലോട്ട് വരണം, അത് ബാക്കി വിവരം പറയുന്നത്. അത് ഈ ബാക്കി വിവരമൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കളിക്കേണ്ട വിധം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് പറഞ്ഞിട്ട് പിന്നെ സുജിൻ ഇത് കളിച്ചിട്ട് സുജിൻ ഇങ്ങനെ കിട്ടുന്ന കാശിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നൊന്നുമല്ല, അത് ആ കമ്പനിയായിട്ടുള്ള പരിപാടി ആവാനേ ചാൻസ് ഉള്ളൂ, അല്ലാതെ അങ്ങനെ കിട്ടുകൊണ്ടിരിക്കുകയൊന്നുമില്ല. ഇത് കണ്ട് ആവേശം മൂത്ത് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത ഗ്രൂപ്പിൽ കയറിയവരെല്ലാം കൊണ്ട് അഞ്ഞൂറും ആയിരവും ഇട്ട് ഈ ഒരു ഇതിലിങ്ങനെ കാശ് പൊക്കോണ്ടിരിക്കുക. അവസാനം ഇപ്പോൾ സുജിൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വാട്സാപ്പിൽ അത് കളിച്ച് ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അത് നമുക്ക് നിർത്താം, ഞാനതൊരു ടെലഗ്രാം ഗ്രൂപ്പിലോട്ടാക്കുകയാണ്, ടെലഗ്രാം ആക്കുകയാണ്. പിന്നെ നാളെ തൊട്ട് ഞാനായിരിക്കില്ല അതിൻ്റെ അഡ്മിൻ, മറ്റൊരാളായിരിക്കും. ആ മറ്റൊരാൾ ആരാണാവോ, കമ്പനിയുടെ ആളാണോ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി, അത് ആരാണെന്ന് നമുക്കറിയില്ല. അപ്പം മറ്റൊരാളാന്ന് പറയുന്നു. എല്ലാവരും ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് മാറുന്നു. വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്ത് സംഭവിക്കാനാ? ഇത് തടി ഊരാൻ വേണ്ടിയുള്ള തന്ത്രമാണ്, തലേന്ന് പോകാൻ. പ്രൊമോഷൻ്റെയൊക്കെ ലക്ഷങ്ങൾ വാങ്ങിച്ചെടുത്ത് കുറേ ആൾക്കാർ കാശും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചെടുത്തൊന്ന് തടി ഊരണ്ട, അതിന് വേണ്ടി പറയുന്നു വാട്സാപ്പ് ഗ്രൂപ്പ് ശരിയാവില്ല, അത് പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് മാറാന്ന് പറയുന്നു, മാറുന്നു. എന്നിട്ട് അതേപ്പറ്റി പറയുന്ന ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് ഒക്കെ ഇപ്പോൾ കൈസിൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്, അവിടെ നിന്നാണ് ഞാൻ എടുത്തത്. അപ്പോൾ ആ വോയിസ് കേൾക്കാം.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന അത് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷൻ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത്, കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും വേണമെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതിലേക്ക് എടുത്തിടാം.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ട്രേഡിങ് കമ്പനിയുടെ ഒരു അഡ്മിൻ, ആ കമ്പനിയുടെ ആളാണ് ഇനി അങ്ങോട്ട് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ആവുന്നത്. വളരെ നല്ല സൂത്രശാലിയായ സുജിൻ ഇതിൻ്റെ അകത്ത് സ്കൂട്ടായി. അതായത് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുള്ളി പോ അങ്ങ് പതുക്കെ ഒഴിവായിട്ട് നേരെ ഇതിൻ്റെ അകത്ത് വന്ന് ചേർന്ന എല്ലാ ആൾക്കാരെയും കൊണ്ട് ഒരു ടെലഗ്രാം ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഈ കമ്പനിയുടെ ആൾ, അയാൾ പറയുന്നതും അയാൾ നിയന്ത്രിക്കുന്ന പോലെയും ഇവരിനി അങ്ങോട്ട് മുന്നോട്ട് പോകും. ഇതിൻ്റെ അകത്ത് ഇനി സുജിന് യാതൊരു യാതൊരു കാര്യമില്ല, അയാളാണ് നിയന്ത്രിക്കുന്നത്, അയാളാണ് അഡ്മിൻ, സുജിൻ അതിൻ്റെ അകത്തില്ല. അപ്പം നിങ്ങൾ അതനുസരിച്ച് ചേർന്ന് വരിക. അപ്പോൾ എപ്പോഴും എപ്പോഴും പറയുകയും ചെയ്യും നിങ്ങളുടെ സ്വന്തം റിസ്കിലാണെന്നുള്ളത്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാരെ കൊണ്ടുപോയി ഇവർ ഈ കമ്പനിയുടെ ആൾക്കാരെ കമ്പനിയുടെ അടിമ പോലെ ആക്കി അവിടെ കൊണ്ടുവെക്കുക. ഈ പാവങ്ങൾ ഇത് വിശ്വസിച്ച് കാശ് കളഞ്ഞുകൊണ്ടിരിക്കും. സുജിന് കിട്ടാനുള്ള പ്രൊമോഷൻ കാശും കിട്ടി. സുജിൻ സന്തോഷമായി ഗുഡ് ബൈ പറഞ്ഞു. അടുത്ത ഒരു വോയിസും കൂടെ കേൾക്കാം.
ഗൈസ്, സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ അതിലൊരു ലിങ്ക് ഇട്ടിരുന്നു ടെലിഗ്രാമിൻ്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സാപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ, രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെന്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാൻ അത് മറ്റേ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ എപ്പോഴേ പറയണു, ഞാൻ ഇതിലിരുന്ന ഇതാ ഇപ്പൊ തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. ഞാൻ മറ്റേ അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പോൾ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ I D വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചൊരു കളിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
ഓക്കെ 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 ഇത് പറയുന്നുണ്ട്. എന്ത് ഓക്കേന്നാ ഈ പറയുന്ന ജനങ്ങളുടെ കാശ് കളയാണല്ലോ. ഓക്കെ, അതായത് പുള്ളിക്കാരൻ എന്താണേലും വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്തോ ട്രേഡിങ് പറ്റിയായിരുന്നാ പറയുന്നത്. എന്ത് ട്രേഡിങ് പറ്റിയാലാ? അപ്പോൾ അത് ഗ്രൂപ്പ് ഡിലീറ്റ് ആക്കുക. നിങ്ങളുള്ളവർ ബാക്കി നിൽക്കുന്നവരൊക്കെ അങ്ങോട്ട് പോവുക. പുള്ളിക്കാരൻ അവിടുത്തെ അഡ്മിൻ പറയുന്ന കേട്ട് മാത്രം ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ഐഡിയ കൂടെ വെച്ച് കളിക്കുക. എല്ലാം സ്വന്തം റിസ്ക് ചെയ്യുക കേട്ടോ. ഈ ജനങ്ങളെ കൊണ്ട് പെടുത്താനുള്ള ഇത് ശരിക്കും പറഞ്ഞാൽ മറ്റൊന്നും പറയാനില്ല. മല്ലു ഫാമിലിക്ക് വ്യൂ വീഡിയോ കണ്ട് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്, വേറെ പലവിധ പ്രൊമോഷനോട് പൈസ കിട്ടുന്നുണ്ട്. പക്ഷേ കുറച്ച് ചതി ഒഴിവാക്കുന്ന ഇങ്ങനെയുള്ള എന്താ പറയണ്ടേ, ബെറ്റിംഗ് ആപ്പ് ഇതുപോലുള്ള ചൂതുകളിയിലൊക്കെ ചെന്ന്, അല്ലെങ്കിൽ വാതുവെപ്പ് പോലുള്ള പഴയ കാലത്തെ കിലുക്കിക്കുത്ത്, അതാണ് പറയുന്നത് പഴയ കാലത്തെ കിലുക്കിക്കുത്തെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പുതിയ രൂപമാണിത്. ഇതിലൊക്കെ ചെന്ന് പാവം ജനങ്ങളെ പ്രലോഭനത്തിൽ വീണ് പോകും ജനങ്ങൾ. അപ്പം അതിൽ വീഴിക്കാതിരിക്കാനൊന്ന് നോക്കാനുള്ള ഒരു മനസ്സെങ്കിലും സുജിനൊക്കെ ഇതിൻ്റെ അകത്ത് കാണിക്കേണ്ടതാണ്. പിന്നെയും പിന്നെയും പ്രലോഭിച്ച് പ്രലോഭിപ്പിച്ച് ആ പിന്നെ ടെലഗ്രാം ഗ്രൂപ്പിലോട്ട് ചേരാത്തവരുണ്ട്, ചേരണേ ചേരണേ എന്നും പറഞ്ഞ് ചേർത്ത് വിടുന്നു. ഇങ്ങനെ ചേർന്നിട്ട് അവസാനം എന്താണേലും പൈസ പോയി. പൈസ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ ഗ്രൂപ്പിൽ വന്ന വോയിസൊക്കെയാണ് കൈസിൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാനെടുത്തത്. പൈസ പോയി കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇവൻ്റെ പേര് കേസ് കൊടുക്കാം, എസ് പിക്ക് പരാതി കൊടുക്കാം എന്നൊക്കെ പറയുന്ന വോയിസും കൂടെ ഉണ്ട്, അതുകൂടെ കേൾക്കാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്. ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും.
ഇതെല്ലാരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. ഇമ്മാതിരി പണി കാട്ടിയിട്ടൊക്കെയാണ് പോണത്.
ഇടാനുള്ള വകുപ്പുണ്ടെന്നൊക്കെ പറയുന്നത്. എവിടെ അകത്തിടാനുള്ള വകുപ്പുണ്ടെന്നാ? ഇത് വകുപ്പൊന്നും ഇല്ല. ഇതിനകത്ത് ഇറങ്ങി പുറപ്പെടാതിരിക്കുക തന്നെയായിരുന്നു നല്ലത്. ഇറങ്ങി പുറപ്പെട്ടു, അതാണ് ഉണ്ടായത്. ഇനി അടുത്ത കേസ് കൊടുക്കുന്ന കാര്യം ഒരു സ്ത്രീ പറയുന്നുണ്ട്.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ അഞ്ഞൂറേ പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും ആ നമ്മളതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ട്രൈ ചെയ്യുമ്പോഴും നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോവുകയല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല. ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് അഞ്ഞൂറ് രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ അതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പോകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ police police station S P ആണ്. ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നാല് മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ അപ്പം ഞാൻ നിങ്ങളോട് പറയാം.
അപ്പോൾ ലീഗലായിട്ട് പോകുന്നുണ്ട്. എസ് പി ഉണ്ട് കസിന്, എസ് പിയോട് അന്വേഷിച്ചിട്ട് ലീഗലായിട്ട് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരിത്രയും പറയുന്നതെങ്കിലും മറ്റുള്ളവർ ഇനിയുള്ളവരെ അനുഭവം ഒരു പാഠമാക്കിയെടുത്ത് ഇങ്ങനെയുള്ള ഇതിൽ ചെല്ലാതിരിക്കുക. പിന്നെ ലീഗലായിട്ട് പോയാലും എത്രമാത്രം ഗുണം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. സുജിനെയാണെ വിളിച്ചവരോട് സുജിന അതേ നാണയത്തിൽ തെറി തിരിച്ചു പറയുന്നുണ്ട്. കാരണം അവരാദ്യം തൊട്ട് തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക. അവരാദ്യം ഈ പ്രൊമോഷൻ നടത്തുമ്പോൾ തൊട്ട് ആങ്ങളും പെങ്ങളും ബ്രദറും സിസ്റ്ററും പറയുന്നുണ്ട് ഗെയിമാണ്, പണം ഇട്ട് കളിക്കുന്നതാണ്, നിങ്ങളുടെ സ്വന്തം റിസ്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ലീഗലായിട്ടൊക്കെ പോകുമ്പോൾ എങ്ങനെയാണെന്ന് നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് ഇതൊന്നും വേണ്ട. അവർ ഇതിന് പോകാതിരിക്കുന്നതായിരുന്നു നല്ലത്. അവർക്ക് ആ ഒരു കമ്പനി പ്രൊമോഷന് വേണ്ടി പറയാൻ പറയുന്നു, അതിനവർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു, അവരിത് പറയുന്നു, അത്രയുള്ള അവരുടെ ജോലി. നിങ്ങൾ ചേരണമെന്ന് അവർക്ക് നിർബന്ധമില്ല. കമ്പനി പറയുന്നതുകൊണ്ട് അവർ മാക്സിമം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചേരേണ്ടതായിരിക്കും, അവർ പൈസ കിട്ടാൻ വേണ്ടി അവർ പറയുന്നേ കാണുള്ളൂ. പക്ഷേ ഇത് ചെന്ന് ചേരുന്നവരാണ് മണ്ടന്മാർ. ഇത്രയും പറഞ്ഞ് ഈ വോയിസും കൂടെ റിയാക്ഷൻ ചാനലൊക്കെ പുറത്തു വിടുന്നുണ്ട്. ഇത് കേട്ടിട്ടും ഇനിയും പോകുന്നവരുണ്ടാവാം. പോയ കാശ് പോവും. എവിടെ നിങ്ങൾ ലീഗലായിട്ട് പോയിട്ടും ഒരു കാര്യമില്ല. ഒരു പക്ഷേ ചിലപ്പോൾ പല നിയമങ്ങളുടെ ഇതിലൊക്കെ നിങ്ങൾ ഒപ്പിട്ട് ഒപ്പിട്ട് പോയിട്ടും ഉണ്ടാവാം. അതൊക്കെ കേസിന് പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.